തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കായി മാറിയിരിക്കുകയാണ് വൊഡാഫോൺ ഐഡിയ. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ വൊഡാഫോൺ ഐഡിയ 5.93% ഇടിഞ്ഞ് 7 രൂപ 46 പൈസയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. വെള്ളിയാഴ്ച എക്സ്ചേഞ്ച് പുറത്തുവിട്ട ഡേറ്റ പ്രകാരം വൊഡാഫോൺ ഐഡിയയിലെ ഒരു പ്രമുഖ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ Nokia Solutions and Network India Vodafone ഐഡിയയുടെ 1 ശതമാനത്തോളം സ്റ്റേക്കുകൾ 786 കോടി രൂപയ്ക്ക് വിറ്റഴിച്ചിരുന്നു. ഈ ന്യൂസിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യത കൂടുതലാണ്. Nokia Solutions and Networks India Vodafone ഐഡിയയുടെ ഓരോ ഷെയറുകളും 7 രൂപ 65 പൈസ പെർ ഷെയർ എന്ന റേറ്റിലാണ് സെല്ലിംഗ് നടത്തിയത്. ഇവിടെ നോക്കിയ വിറ്റ ഷെയറുകൾ ഗോൾഡ്മാൻ സാക്സ് എന്ന പ്രമുഖ ഇൻവെസ്റ്റ്മെൻറ്റ് ഫേം വാങ്ങിയിട്ടുണ്ട്. നോക്കിയ വിറ്റ അത്രയും ഷെയറുകൾ വാങ്ങിയിട്ടില്ല, മറിച്ച് 0.55%, അതായത് ഏകദേശം 59 കോടി ഷെയറുകളാണ് ഗോൾഡ്മാൻ സാക്സ് വാങ്ങിയിരിക്കുന്നത്. വൊഡാഫോൺ ഐഡിയ എന്ന കമ്പനിയുടെ കടം ഓരോ മാസം കഴിയും തോറും വർദ്ധിച്ചു വരികയാണ്. 2024 ഡിസംബർ ക്വാർട്ടറിലെ ഡേറ്റയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ കടബാധ്യതയിൽ 7 ശതമാനത്തോളം വർധനവുണ്ടായി. വൊഡാഫോൺ ഐഡിയയുടെ കടബാധ്യത 2.17 ലക്ഷം കോടിയായി ഉയരുകയും ചെയ്തു. ഈ 2.17 ലക്ഷം കോടിയിൽ 2.14 ലക്ഷം കോടിയും ഗവൺമെൻറ്റിന് തന്നെ കൊടുക്കാനുള്ള പൈസയാണ്. സ്പെക്ട്രം അലോക്കേഷനുമായി ബന്ധപ്പെട്ട് കമ്പനി വരുത്തിയ പല രീതിയിലുള്ള കുടിശ്ശികകൾ. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കുടിശ്ശികകൾ കൃത്യസമയത്ത് കമ്പനിക്ക് പേ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് വൊഡാഫോൺ ഐഡിയയുടെ സ്റ്റേക്കുകൾ ഗവൺമെൻറ് ഏറ്റെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 22 ശതമാനത്തിൽ നിന്നും ഈ കമ്പനിയിലുള്ള ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് 48.99 ശതമാനമായാണ് ഉയരാൻ പോകുന്നത്. ഇതുകൂടാതെ ഏകദേശം 2300 കോടിയോളം രൂപ കമ്പനി ബാങ്കുകൾക്കും മറ്റുള്ള NBFC കമ്പനികൾക്കും നൽകാനുണ്ട്. ഇതുവരെ 10,700 കോടി രൂപയുടെ കടം ബാങ്കുകളുടെയും NBFC കമ്പനികളുടെയും കടം കമ്പനിക്ക് റീപേ ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ഇവിടെ കടബാധ്യത വർദ്ധിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വൊഡാഫോൺ ഐഡിയ പോലുള്ള സ്റ്റോക്കുകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും കമ്പനി അതിൻ്റെ പല വെൻഡേഴ്സിനും കുടിശ്ശികകൾ തീർക്കാനുണ്ട്. ഇപ്പോൾ കമ്പനി കുടിശ്ശികകൾ തീർക്കുന്നതിന് പകരം കുടിശ്ശികയ്ക്ക് തുല്യ മൂല്യമുള്ള ഓഹരികൾ നൽകുകയാണ് ചെയ്യുന്നത്. ഡേറ്റ നമ്മൾ പരിശോധിച്ചാൽ Ericsson, Vodafone Idea, sorry, Ericsson, Nokia തുടങ്ങിയ കമ്പനികളുടെ കുടിശ്ശിക തീർക്കുന്നതിന് പകരം ഏകദേശം 2000 കോടി രൂപയുടെ മൂല്യമുള്ള ഷെയറുകളാണ് കമ്പനി ഈ കമ്പനികൾക്ക് നൽകുന്നത്. അതിനുശേഷം ഈ കമ്പനികൾ ഗ്രാജ്വലി വൊഡാഫോൺ ഐഡിയയുടെ സ്റ്റേക്കുകളിൽ സെല്ലിംഗ് നടത്തി അവരുടെ കുടിശ്ശിക മുതൽ ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വരും സമയങ്ങളിലും, അതായത് ദീർഘകാലത്തേക്കും സ്റ്റോക്ക് അണ്ടർ പെർഫോം ചെയ്യാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു.
തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തെ സ്റ്റോക്ക് IDFC first ബാങ്കാണ്. IDFC first ബാങ്കിന്റെ ക്വാർട്ടർ ഫോറിലെ പ്രോഫിറ്റ് 724 കോടിയിൽ നിന്നും 304 കോടിയിലേക്ക് ഇടിഞ്ഞു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ പ്രോഫിറ്റ് നോക്കിയാലും 48 ശതമാനത്തോളം ഇടിവ് വന്നു. അതായത് കമ്പനിയുടെ പ്രോഫിറ്റിൽ 50 ശതമാനത്തിനടുത്ത് ഇടിവ് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് IDFC first bank എന്ന സ്റ്റോക്കിനെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ, തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ടത്. കമ്പനിയുടെ മൈക്രോ ഫിനാൻസ് സെക്ടറിലെ ബിസിനസ്സിലുണ്ടായ ചില വീഴ്ചകളുടെ പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ഈ സെക്ടറിൽ ഉടലെടുത്തിരിക്കുന്ന ചില പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ക്വാർട്ടർലി റിസൾട്ട് മോശമായത്. ഇനി കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 9.8% വർദ്ധിച്ച് 4469 കോടിയിൽ നിന്നും 4907 കോടിയിലേക്ക് ഉയർന്നു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 9 ബേസിസ് point ഉയർന്ന് 5.95 ശതമാനത്തിൽ നിന്നും 6.04 ശതമാനത്തിലേക്ക് ഉയർന്നു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 6.09 ശതമാനമായി, 0.9 ശതമാനമായി തുടരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ക്വാർട്ടർ ഫോറിലെ കമ്പനിയുടെ അതർ ഇൻകത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. അതർ ഇൻകം 5% വർദ്ധിച്ച് 1610 കോടിയിൽ നിന്നും 1702 കോടിയിലേക്കെത്തി. കമ്പനിയുടെ കോർ ഓപ്പറേറ്റിംഗ് ഇൻകം 8.7% വർദ്ധിച്ച് 6079 കോടിയിൽ നിന്നും 6609 കോടിയായി ഉയർന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇൻകം വർദ്ധിക്കുന്നതനുസരിച്ച് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 12.2% വർദ്ധിച്ച് 4447 കോടിയിൽ നിന്നും 4991 കോടിയിലേക്ക് ഉയർന്നു. ഇനി ബാങ്കിന്റെ കോർ പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 7 ശതമാനത്തോളം വർദ്ധിച്ച് 1632-ൽ നിന്നും 1618 കോടിയിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ കോർ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നമ്മൾ പരിശോധിച്ചാൽ അവിടെ വർധനവാണുണ്ടായത്. 17.2% വർദ്ധിച്ച് 6030 കോടിയിൽ നിന്നും 7069 കോടിയായി ഉയർന്നു. മൈക്രോ ഫിനാൻസ് ബിസിനസ്സിൽ വന്നിരിക്കുന്ന ഇടിവ് തന്നെയാണ് കമ്പനിയുടെ മോശം പെർഫോമൻസിന്, അല്ലെങ്കിൽ ബാങ്കിന്റെ ഇപ്രാവശ്യത്തെ പ്രോഫിറ്റ് ഇടിയുന്നതിന് പിന്നിലെ പ്രധാന കാരണം. മൈക്രോ ഫിനാൻസ് ബിസിനസ് ഒഴികെയുള്ള കമ്പനിയുടെ പ്രവർത്തന പ്രോഫിറ്റ് അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നമ്മൾ പരിശോധിച്ചാൽ അവിടെ 19.9% ക്വാർട്ടർ ഫോറിലും 2025 ഫിനാൻഷ്യൽ ഇയറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, അതായത് 2024-25 ഫിനാൻഷ്യൽ ഇയറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മൈക്രോ ഫിനാൻസ് ബിസിനസ് ഒഴികെയുള്ള മറ്റുള്ള കോർ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 30.6% വളർച്ചയാണ് കൈവരിച്ചത്. ഇനി കാസ റേഷ്യോ 46.9-നടുത്തായി തുടരുന്നുണ്ട്. കൂടാതെ ഈ കമ്പനിയിൽ രണ്ട് പ്രമുഖ ഇൻവെസ്റ്റ്മെൻറ്റ് ഫിമ്മുകളായ വാൻബർഗ് പിൻകസും അബുദാബി ഇൻവെസ്റ്റ്മെൻറ്റ് അതോറിറ്റിയും 7500 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. പബ്ലിക് പ്രൈവറ്റ് ഇക്വിറ്റി പ്ലേസ്മെൻറ്റ് വഴിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികളും IDFC first ബാങ്കിൽ നടത്തുന്നത്. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് 25 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഡെപ്പോസിറ്റിലും ലോൺ ഗ്രോത്തിലുമൊക്കെ വളർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ ഡെപ്പോസിറ്റ് 25% വർദ്ധിച്ച് 1,93,753 കോടിയിൽ നിന്നും 2,42,543 കോടിയായി ഉയർന്നു. റീറ്റെയിൽ ഡെപ്പോസിറ്റിൽ 26.4 ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിക്കുകയും കാസ റേഷ്യോ 24.8%, കാസ റേഷ്യോ 46.9 ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ലോൺ സെഗ്മെൻറ്റിലും മികച്ച വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ടോട്ടൽ അഡ്വാൻസ് 20.4% വർദ്ധിച്ച് 2,00,965-ൽ നിന്നും 2,41,926-ലേക്ക് ഉയർന്നു. റീറ്റെയിൽ സെക്ടറിലെ ലോണിലും വളർച്ച കൈവരിച്ചിട്ടുണ്ട്. അതേസമയം മൈക്രോ ഫിനാൻസ് ലോൺ പോർട്ട്ഫോളിയോ 28.3 ശതമാനത്തോളം ഇടിയുകയാണ് ഉണ്ടായത്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ വളരെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നമ്മൾ പരിശോധിച്ചാൽ നെറ്റ് എൻപിഎ 1.94 ശതമാനത്തിൽ നിന്നും 1.87 ശതമാനത്തിലേക്ക് ഇമ്പ്രൂവ് ആയപ്പോൾ gross NPA, sorry, gross NPA 1.87 1.94 ശതമാനത്തിൽ നിന്നും 1.87 ശതമാനത്തിലേക്ക് ഇമ്പ്രൂവ് ആയപ്പോൾ നെറ്റ് എൻപിഎ 0.52 ശതമാനത്തിൽ നിന്നും 0.53 ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. എൻപിഎ ഉയരുന്നത് ബാങ്കിനെ സംബന്ധിക്കുന്ന ഒരു പ്രധാന കൺസേൺ ആണ്. മൈക്രോ ഫിനാൻസ് പോർട്ട്ഫോളിയോ ഒഴികെയുള്ള മറ്റെല്ലാ റീറ്റെയിൽ റൂറൽ സെക്ടറുകളിലൊക്കെ കമ്പനിയുടെ പെർഫോമൻസ് ഓക്കെയാണ്. മൈക്രോ ഫിനാൻസ് സെക്ടറിൽ വന്നിരിക്കുന്ന വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.